എല്ലാ ദിവസവും നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് അക്കമിനീസ്. ഈ അക്കമിനീസിൻ്റെ ഒരു മേക്ക് ഓവർ നടത്താം. ആദ്യമേ തന്നെ കുറച്ച് തണ്ടുകൾ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ നീളം കൂടിയതുമുണ്ട്, നീളം കുറഞ്ഞ തണ്ടുകളുമുണ്ട്. പിന്നീട് ഞാനൊരു മരക്കമ്പിലോട്ട് ഒരു കമ്പി റൗണ്ടിലുള്ള കമ്പിയാണ്, അത് കെട്ടി നൂല് വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ചട്ടിക്കുള്ളിലോട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇളകി പോരാതെ താഴെ വരെ ഫിക്സ് ചെയ്ത് നിർത്തുക. അതിനുശേഷം നമുക്ക് പ്ലാന്റ്സ് ഓരോന്നായിട്ട് നടാം. ചെറിയ തണ്ടുകൾ, നീളം കുറഞ്ഞ തണ്ടുകൾ ഞാൻ നടുഭാഗത്തായിട്ടാണ് നടുന്നത്. നീളം കൂടിയ തണ്ടുകൾ അറ്റത്തോട്ട് നടാമെന്ന് വെച്ചിട്ടാണ്. അതാകുമ്പോൾ അതിനെ വളച്ച് വളച്ച് കമ്പിയിൽ കൊരുത്ത് കൊരുത്ത് നിൽക്കാനായിട്ട്. ഈ പ്ലാന്റിൻ്റെ പല കളേഴ്സും വെറൈറ്റീസും ഉണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. നീളം കൂടിയ തണ്ടുകൾ സൈഡിലോട്ടായിട്ട് നടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ റിങ്ങിനകത്തോട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ശ്രദ്ധയോടെ വേണ്ടി ചെയ്യണം, തണ്ട് പൊട്ടിപ്പോവാണ്ട്. ഒരിത്തിരി പ്രയാസമുണ്ട് ചെയ്യാനായിട്ട്, കാരണം അത് മുറിഞ്ഞു പോകുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഏകദേശം ഒരു സൈഡ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ടും തണ്ടുകൾ നട്ടു കൊടുക്കുക. ലാസ്റ്റായപ്പോൾ ഞാൻ നീളം നോക്കിയില്ല കേട്ടോ, കൈ കിട്ടുന്നതൊക്കെ ഓരോ സൈഡിൽ വെച്ച് കുത്തി കുത്തിയും കൊടുത്തു. പിന്നെ ഈ രണ്ട് വലിയ തണ്ടുകളുണ്ടായിരുന്നു, അത് ലാസ്റ്റും സൈഡിലോട്ട് കുത്തി കൊടുക്കുക ചെയ്തേ. ഞാനിങ്ങനെ യൂട്യൂബിൽ പല വീഡിയോസ് റെഫറൻസ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അത് എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്നുള്ളതിൽ എനിക്ക് അറിയത്തില്ല. ഈ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഡൗട്ട്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ശംഖുപുഷ്പം നടാമെന്ന്, പക്ഷേ ശംഖുപുഷ്പം മൂത്തിട്ടുള്ള കായൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്നോർത്താണ് ഇങ്ങനെ നടുന്നത്. ലാസ്റ്റിൽ ആ അറ്റം നമ്മൾ ജസ്റ്റ് ആ വളയത്തിനുള്ളിലോട്ട് പയ്യെ പയ്യെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ചെറിയ ചെറിയ നൂല് വെച്ചിട്ട് പയ്യെ ഒന്ന് ടൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഞാൻ പിടിച്ചപ്പം ആ ഇപ്പം പിടിക്കുന്ന കമ്പിൻ്റെ ആ തണ്ടിൻ്റെ ഇത് പയ്യൊന്ന് പൊട്ടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് പയ്യെ ക്ഷമ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് പയ്യെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുക. ഒത്തിരി മുറുക്കി കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, പയ്യെ അതിൽ നിന്നൊന്ന് വിട്ടു പോരാതിരിക്കാനായിട്ടൊരു ബലം കൊടുക്കണം, അത്രയും മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ബൈ.